തമിഴ്നാട് പോലീസിന്റെ കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ട കൊടും കുറ്റവാളി ലെനിനെ wayanad police പിടികൂടി. കേരളത്തിലും തമിഴ്നാട്ടിലുമായി നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് ഇയാൾ. കൊലപാതകം, ബലാത്സംഗം, പോക്സോ തുടങ്ങിയ കേസിൽ പ്രതിയായ കൃഷ്ണഗിരി മൈലമ്പാടി MJ ലെനിനെയാണ് wayanad police പിടികൂടിയത്. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച വൈകിട്ട് മേപ്പാടി സ്റ്റേഷൻ പരിധിയിലെ കാപ്പംകൊല്ലിയിൽ വച്ചാണ് ഇയാൾ രക്ഷപ്പെട്ടത്. കോട്ടയം, കോഴിക്കോട് പോലീസിന്റെയും റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിന്റെയും സഹായത്തോടെ നടത്തിയ ഓപ്പറേഷനിൽ മേപ്പാടി ഇൻസ്പെക്ടർ SHO BK സിജുവിന്റെ നേതൃത്വത്തിലുള്ള police സംഘമാണ് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പ്രതിയെ പിടികൂടിയത്. മംഗളൂരുവിലേക്ക് കടക്കാനുള്ള ശ്രമത്തിനിടയിലാണ് പോലീസിന്റെ വലയിലായത്. തമിഴ്നാട്ടിലും കൊലപാതക കേസുകളിലും ബലാത്സംഗ കേസുകളിലും ഇയാൾ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അമ്പലവയൽ സ്റ്റേഷനിൽ ഇമ്മോറൽ ട്രാഫിക്, റോബറി എന്നീ കേസുകളിലും ബത്തേരി സ്റ്റേഷനിൽ ആക്രമിച്ച് പൊതുമുതൽ നശിപ്പിക്കൽ കേസിലും കൽപ്പറ്റ സ്റ്റേഷനിൽ നിരവധി കേസുകളിലും പ്രതിയാണ്. തമിഴ്നാട്ടിൽ ബലാത്സംഗം, കൊലപാതക കേസുകളിൽ ശിക്ഷ വിധിക്കപ്പെട്ട് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിയുകയായിരുന്ന ഇയാളെ അമ്പലവയൽ കൂട്ടബലാത്സംഗ കേസിൽ വിചാരണയ്ക്ക് മുൻപുള്ള കുറ്റം വായിച്ചു കൊടുക്കൽ പ്രക്രിയയ്ക്കായി ബത്തേരി കോടതിയിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് തമിഴ്നാട് പോലീസുകാരിൽ നിന്ന് ഇയാൾ രക്ഷപ്പെട്ടത്. ഇയാൾ രക്ഷപ്പെട്ട വിവരം അറിഞ്ഞയുടൻ wayanad ജില്ലാ police പരിശോധനയും നിരീക്ഷണവും ശക്തമാക്കിയിരുന്നു. കേരളത്തിലും തമിഴ്നാട്ടിലും police ഇയാൾക്കായി തെരച്ചിൽ നടത്തുമ്പോഴാണ് കോഴിക്കോട് എത്തിയതായി വിവരം കിട്ടിയത്. തമിഴ്നാട്ടിൽ രജിസ്റ്റർ ചെയ്ത ഇരട്ട കൊലപാതക കേസിൽ 64 വർഷം ശിക്ഷ വിധിക്കപ്പെട്ടയാളാണ് ലെനിൻ. 2022-ൽ പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയെ എറണാകുളത്ത് നിന്ന് തട്ടിക്കൊണ്ടുവന്ന് എടയ്ക്കലിലെ ഹോം സ്റ്റേയിലെത്തിച്ച് ലഹരി വസ്തുക്കൾ നൽകി 17 പേർ ചേർന്ന് കൂട്ടബലാത്സംഗം ചെയ്ത കേസിലും പ്രതിയാണ്.